മൂവാറ്റുപുഴ നിർമല കോളേജിലെ ഒരു നമസ്കാര മുറി ഞങ്ങൾക്ക് പ്രത്യേകം വേണമെന്ന് വിദ്യാർത്ഥിനികൾ ആവശ്യപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഇപ്പൊ പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ആ വാർത്തയോടനുബന്ധിച്ച് ആകെ വരുന്നൊരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അതായത് ഈ വിദ്യാർത്ഥികൾ അവിടെ പോയിട്ട് നമസ്കാര മുറിക്ക് വേണ്ടിയിട്ട് പ്രതിഷേധം ഇതുപോലെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് അറിയിച്ചു എന്നുള്ള വീഡിയോ കാണിക്കുന്നത് ഇത് മാത്രമാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിലെവിടെയും തന്നെ നമസ്കാര മുറിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും പറയുന്നില്ല. വെറും വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പറയുന്നതാണെങ്കിൽ പ്രിൻസിപ്പാളിന്റെ റൂമിന്റെ മുമ്പിലുമാണ്. അപ്പൊ ഇത് വേറെന്തോ സംഭവമാണ്. അപ്പൊ കൃത്യമായിട്ട് എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇതിന്റെ ബാക്കിൽ നടന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ കുറെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ കൊല്ലങ്ങളായിട്ട് ഈ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളാനും അതുപോലെ തന്നെ കടിച്ചു കീറാനും ഒന്നും കിട്ടിയിട്ടില്ല. നമുക്കറിയാം, ഒരു ഡൊമിനിക് മാർട്ടിൻ ഒരു ബോംബ് സ്ഫോടനം നടത്തിയപ്പോ സന്തോഷിച്ചു ഈ ചെന്നായ്ക്കള്, മുസ്ലിം വിരുദ്ധ ചെന്നായ്ക്കൾ സന്തോഷിച്ചു. കുറെ കാലം പറയാം, ഒരു പതിനാല് പതിനഞ്ച് വർഷം പറയാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോ ഒരു മണിക്കൂർ കൊണ്ട് സംഗതിയൊക്കെ പൊളിഞ്ഞു. അതൊരു ക്രിസ്ത്യൻ ഭീകരവാദിയായിരുന്നു എന്ന് അറിഞ്ഞപ്പോ എല്ലാവരും ചത്തതുപോലെ ഉറങ്ങാൻ പോയി. പിന്നെ അതിനുശേഷമാണ് ഒരു സൈനികന്റെ പുറത്ത് പച്ച പെയിന്റ് കൊണ്ട് പി എഫ് ഐ എഴുതി എന്ന് പറഞ്ഞപ്പോ വീണ്ടും ഈ ചത്ത് കിടക്കുന്ന ചെന്നായ്ക്കളൊക്കെ ഉണർന്നു. ഉറഞ്ഞു തുള്ളാൻ നോക്കിയപ്പോ അതും അധികം നേരം നീണ്ടു നിന്നില്ല. അപ്പൊ മനസ്സിലായി അതൊരു സംഘി ഭീകരൻ തന്നെ ആയിരുന്നു അത് ചെയ്തത്. അപ്പൊ അതോടുകൂടി വീണ്ടും ഈ പിശാചുക്കൾ വീണ്ടും ചത്തതുപോലെ വീണ്ടും അവിടെ വീണ് കിടന്നുറങ്ങി. പിന്നെ അതുപോലെ തന്നെ അമ്പലങ്ങളിലേക്ക് ബോംബേറിയ, മലമേറിയ, അങ്ങനെ എല്ലാം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളാൻ ഒന്നും കിട്ടിയതുമില്ല. ഇപ്പത്തെ ഫ്രാൻസിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ അതിഭയങ്കരമായിട്ടുള്ള ഒരു ആഭ്യന്തര കലാപം പോലത്തെ ഒരു സംഗതി ഉണ്ടായി. അത് മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ള ന്യൂസുകൾ ഉണ്ടാക്കി. പക്ഷെ അത് പിന്നീട് മനസ്സിലായി അതിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് മാത്രമല്ല, അത് റോമാ ജിപ്സികൾ നടത്തിയ ഒരു കലാപമായിരുന്നു സർക്കാരിനെതിരെ എന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ വീണ്ടും ഈ പറഞ്ഞ ചെന്നായ്ക്കൾ വീണ്ടും ചത്തതുപോലെ അവിടെ വീണു. പിന്നെ അതിനുശേഷം ഇന്നലെ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെയും ഈ ക്രിസ്ത്യാനികൾക്കെതിരെ അതിഭയങ്കരമായിട്ടുള്ള അവഹേളനം ഇസ്രായേലി ജൂത ആണും പെണ്ണും കെട്ട വർഗം നടത്തി. അവിടെയും മുസ്ലിം എലമെന്റ് കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഞെരി പിരിഞ്ഞു കൊണ്ടിരിക്കുക, അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കാണ്, എന്താ ചെയ്യണമെന്ന് മനസ്സിലാവാതെ. ആ സമയത്താണ് മുങ്ങിച്ചാവുന്നവന് കച്ചിത്തുരുമ്പ് കിട്ടുക എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ചെറിയൊരു സംഗതി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല കേട്ടോ. ഇവര് ഈ ഇസ്ലാം വിരുദ്ധ ചെന്നായ്ക്കൾ പറയുന്നത് സത്യമാണ് എന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. ഒരു ചെറിയൊരു തീപ്പൊരി കിട്ടിയാൽ മതി, അത് പിന്നെ വലുതാക്കിയിട്ട് ഭയങ്കര കാട്ടുതീ പോലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിന്റെ തെളിവ് എന്നോളം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചത്തി കിടന്നിരുന്ന എല്ലാ മുസ്ലിം വിരുദ്ധന്മാരും ഇപ്പോ ഉണർന്ന് സജീവമായിരിക്കുകയാണ്. സജീവമായിട്ട് ഇപ്പൊ വായങ്ങനെ തലച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് പല പല പോസ്റ്റുകളും പല പല പ്രസംഗങ്ങളും എല്ലാതും സജീവമായി കേൾക്കാം. ഇനി അത് മാത്രമല്ല, ഇനി ചാനലുകളിൽ അന്തിച്ചർച്ച വരെ നടക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഇത് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് മുസ്ലിം എലമെന്റ് കിട്ടുമ്പോൾ എല്ലാതും സജീവമാവുക. അങ്ങനെ സജീവമായിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ നിർമ്മല കോളേജിൽ കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു മുറി വേണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ് നടക്കുന്നത്. അതോടുകൂടിയിട്ട് ബാക്കിയുള്ള സംഗതികളൊക്കെ കെട്ടിമനിയാൻ ഈ പറഞ്ഞ സാമൂഹിക ദ്രോഹികളായിട്ടുള്ള ചെന്നായ്ക്കൾക്ക് പിന്നെ പ്രത്യേകം കഴിവ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൾറെഡി ഈ വക വർഗീയ കാര്യങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിപ്പോ ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഇങ്ങനെ ഒരു നിസ്കാര മുറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ ഹിന്ദുക്കൾക്കും വേണ്ടേ ഒന്ന്, ക്രിസ്ത്യാനികൾക്കും വേണ്ടേ ഒന്ന്. ക്രിസ്ത്യാനികൾക്ക് ഓൾറെഡി അവിടെ ഉണ്ട്, ചാപ്പലുണ്ട് അപ്പുറത്ത്. അങ്ങനെ ഹിന്ദുക്കൾക്ക് ഒരു അമ്പലം കൊടുക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് മതേതരത്വമാണ് ഇവിടെ ഉണ്ടാവുക? അങ്ങനെ എങ്ങനെ കുറെ ഭയങ്കര ബഹളമാണ്. ഇതേ മതേതരത്വം ഇന്ത്യയിലാണ് ബാബറി മസ്ജിദ് മോഷ്ടിച്ചു കൊണ്ടുപോയത് പച്ചക്കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട്. അത് തകർത്തിട്ട് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ട് ആ ബലാത്സംഗത്തിന് മേലെയാണ് ഇപ്പൊ ആ ഒരു അമ്പലം തന്നെ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ഇവരൊന്നും പറയില്ല. ആ സമയത്തൊന്നും ഭരണഘടന ഇല്ല. എനിവേ ഇപ്പൊ പിന്നെ ഭയങ്കര ഭരണഘടനയാണ്, അങ്ങനെ സ്വാതന്ത്ര്യമാണ് ഒക്കെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിങ്ങനെ ചോദിക്കാൻ പാടുവോ? ഇതിന്റെ പിന്നില് ഇസ്ലാമിക ഭീകരവാദികൾ, ഭീകര സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കള്ളത്തരം കൂടി പറയുന്നുണ്ട്. അതായത് അതായത് എം എസ് എഫ് വിദ്യാർത്ഥി സംഘടന ഈ ഒരു പ്രിൻസിപ്പാളുടെ റൂമിന്റെ മുമ്പിൽ പോയിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഇങ്ങനെ ഒരു നിസ്കാര മുറി വേണമെന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞ ഒരു നുണ അവിടെ പറയുന്നുണ്ട്. പിന്നെ എസ് എഫ് ഐക്കാർ പോയിട്ട് മുദ്രാവാക്യം വിളിച്ചു എന്നുള്ള മറ്റൊരു നുണയും കൂടി പറയുന്നുണ്ട്. എസ് എഫ് ഐക്കാർ അത് നിഷേധിച്ചു കഴിഞ്ഞു. അവർ പറയുന്നത് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് ഇതിനൊന്നല്ല, വേറെ എന്തോ സംഗതിക്കാന്ന് പറയുന്നുണ്ട്. അതും ഇന്നൊന്നല്ല അത്ര, വേറെപ്പോഴാണ്. അതൊക്കെ അതൊക്കെ ഇപ്പൊ ഓരോരോ വീഡിയോ കട്ടിങ് ഇട്ടിട്ട് ഓരോരോ ന്യൂസ് ഉണ്ടാക്കുകയാണെന്നാണ് അവർ പറയുന്നത്. അതൊക്കെ തെളിയാൻ കെടുക്കുകയാണ്. ഇനിയിപ്പോ നാളെ മറ്റന്നാളായിട്ട് അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരുള്ളൂ. അത് മാത്രമല്ല, ഇപ്പൊ ഈ നിങ്ങൾ നേരത്തെ ഈ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ടല്ലോ ഓരോ മുദ്രാവാക്യം, അതിലെവിടെയും തന്നെ ഒന്നും പറയുന്നില്ല, വിദ്യാർത്ഥി സംഘടന മാത്രമേ പറയുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഈ നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അതിശക്തമായ താക്കീത് കൊടുത്തിരിക്കുകയാണ് അവിടുത്തെ മാനേജ്മെന്റ്. എന്തെങ്കിലും ഒരു കാര്യം ഇതിനെ കുറിച്ചിട്ട് പുറത്താരോടും സംസാരിച്ചാൽ ഡിസ്മിസ് ചെയ്യുന്നു പറഞ്ഞിരിക്കുകയാണ്. അത് കാരണം എല്ലാവരും പേടിച്ചിട്ട് ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. എന്ന് വെച്ചാൽ യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ കൃത്യമായ ഗൂഢാലോചന ഒരുപാട് ഇസ്ലാമിക വിരുദ്ധ ചെന്നായ്ക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തികഞ്ഞ ലക്ഷണമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സജീവമായ ചെന്നായ്ക്കളുണ്ടല്ലോ, സോംബികൾ, അവർ പറയുന്ന നല്ല രസമുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം കേൾക്കുക. അതിനുശേഷം ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഞാൻ ഈ ഒരു വീടിന്റെ അവസാനം പറയുന്നതായിരിക്കും. അതായത് ഇപ്പൊ ഈ ഇസ്ലാമിക വിരുദ്ധന്മാർക്ക് ഒരു ലോട്ടറി കിട്ടിയ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രോളുകൾ ഇങ്ങനെ നിറഞ്ഞ് കവിയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് നിസ്കരിക്കാൻ പ്രത്യേകം സ്ഥലം വേണം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രിൻസിപ്പളിന്റെ ഓഫീസ് ഉപരോധിച്ച് M S F S F I വിദ്യാർത്ഥികൾ എന്ന് പറയാണ്. പക്ഷെ ഇതിന് യാതൊരു ആധികാരികത ഇല്ലട്ടോ, ഇതൊക്കെ ഇനി അറിയാൻ കിടക്കുന്നുള്ളൂ. അവർ പോയിട്ടില്ല എന്ന് അവരൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ ഒരു എസ് എഫ് ഐക്കാരുടെ ഇരട്ട മുഖമാണ് ഈ കാണുന്നത്, ഇരട്ട മുഖം ആണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഭയങ്കര ചർച്ചകളോട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയല്ലോ, ഇനി ചർച്ച ചെയ്യാൻ അവർക്ക് നന്നായിട്ട് അറിയും ചെയ്യാം. പിന്നെ ഇവിടെ അനിൽകുമാർ കുഞ്ചുകൃഷ്ണൻ പറഞ്ഞ ഒരാൾ പറയാണ്, നിസ്കരിക്കാൻ കോളേജുകളിൽ റൂം അനുവദിക്കുന്നു എങ്കിൽ രാമായണ മാസത്തിൽ രാമായണം വായിക്കാനും ഹിന്ദു കുട്ടികൾക്കും ഒരു റൂം അനുവദിക്കണം എന്ന് പറയാണ്. ആ അപ്പൊ രാമായണ മാസം പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ, അപ്പൊ ആ സമയത്ത് ഒരു റൂം വേണം, അത്രല്ലേ ഉള്ളൂ, അത് അവർ കൊടുത്തോളും. മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ സമൂഹത്തിൽ ചെറിയൊരു കാരണം കിട്ടാൻ വേണ്ടി നടക്കാണ് മുസ്ലിങ്ങളെ കൊത്തിവലിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങളായിട്ടൊരു കാരണം ഉണ്ടാക്കി കൊടുക്കരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു സംഭവം നമ്മൾ കുറച്ച് മാറി നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് മാറി നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഒരു തരത്തിലും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ പോയിട്ട് കുറച്ച് പെൺകുട്ടികൾ ഞങ്ങൾക്കൊരു മുറി വേണട്ടോ നിസ്കരിക്കാൻ എന്ന് ആരും തന്നെ പറയില്ല. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഒരു സമരവും ഉണ്ടാവില്ല. വേറെ എന്തോ ആണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് നല്ല ബോധമുണ്ട് എന്തൊക്കെയാണ് ചുറ്റുവട്ടത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം പോയിട്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന രൂപത്തിൽ ഒരു ആവശ്യം അവർ ഉന്നയിക്കില്ല എന്നതാണ് എന്റെ അഭിപ്രായം. പിന്നെ ഒരു ഹിന്ദുവിനും ഒരു അമ്പലം അനുവദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് തികച്ചും പ്രായോഗികമല്ലല്ലോ. കാരണം ഒരു മുസ്ലിം നമസ്കരിക്കുന്നത് അഞ്ച് നേരമാണ്, അല്ലാതെ ആഴ്ചയിൽ ഒരിക്കലല്ല. അഞ്ച് നേരം ഒരു ദിവസം നമസ്കരിക്കണം. അത് ജസ്റ്റ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയമായി കഴിഞ്ഞാൽ ഒരു പേപ്പർ വിരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരിച്ചിട്ടോ അങ്ങനെ നിസ്കരിക്കാം. എന്നിട്ട് അപ്പൊ തന്നെ പഠനം തുടരും ചെയ്യാം. അതുകൊണ്ട് എന്താണ് ആ ഒരു ചർച്ച് മുഴുവൻ പിന്നെ മുസ്ലിം പള്ളിയായി മാറും? ഇല്ലല്ലോ. പക്ഷെ ഒരു ഹിന്ദു മതസ്ഥന് ഇതുപോലെ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ശൂന്യമായ മുറി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് ദൈവത്തിന് രൂപമില്ല, ഭാവമില്ല, ദൈവമാണെങ്കിൽ പ്രപഞ്ചത്തിൽ അതീതനാണ്. അതോടൊപ്പം തന്നെ നിസ്കരിച്ച സ്ഥലം ഇത് ഞങ്ങളുടെയാണ് പറഞ്ഞിട്ട് ഇന്നേ വരെ മുസ്ലിങ്ങൾ ആരെയും കൊന്നിട്ട് അവിടെ ഒരു പള്ളി പണിതിട്ടുമില്ല. പക്ഷെ ഈ മറ്റുള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ ഇപ്പൊ അവിടെ ഹിന്ദു സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു മുറി അനുവദിച്ചെന്ന് കൂട്ടുക, ഉടനെ തന്നെ അവിടെ ആദ്യം കൊണ്ടുവരിക ഒരു പ്രതിഷ്ഠയായിരിക്കും, ഒരു പ്രതിമ ആയിരിക്കും. ആ പ്രതിമ അവിടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് അതോറിറ്റിയായി, അവിടെ ദൈവം ഉണ്ട് എന്നുള്ള ഒരു അതോറിറ്റിയായി. അങ്ങനെ ആയത് മാത്രമല്ല, ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ പിന്നെ അതൊരു അമ്പലമായി മാറും. പിന്നെ ആ വിദ്യാർത്ഥികൾ മാത്രമല്ല, പിന്നെ പുറമേ നിന്നുള്ള ആൾക്കാരും അവിടെ വന്നിട്ട് ദർശനത്തിന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ആരാധകന്മാരാവും. പിന്നെ അവിടെ ഭയങ്കര ക്യൂ നിന്നിട്ടായിരിക്കും പിന്നെ ആരാധന നടത്തുക. അതിനുശേഷം പറയും ഇത് ഞങ്ങളുടെയാണ്, ഇത് അമ്പലം ഞങ്ങളുടെയാണ് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അത് പിന്നെ അങ്ങനെ പോയി കിട്ടും. അതായത് ഈ ക്രിസ്ത്യാനികളുടെ ഈ വക സാധനമൊക്കെ പോയി കിട്ടും. അവരുടെ കോളേജിന്റെ ഉള്ളിലാണല്ലോ പിന്നെ ഈ അമ്പലം ഉണ്ടാവുക. എന്ന് മാത്രമല്ല, അതിനുശേഷം പിന്നെ അതിന് ക്രിസ്ത്യാനികൾ എതിർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ കലാപം നടക്കും, കർസേവം നടക്കും. അതിനുശേഷം മോദി വന്നിട്ട് അവിടെ ഒരു അമ്പലം, ചോരുന്ന ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്തിട്ട് മൂപ്പര് പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ അനുവദിക്കാത്തത്. അത് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് ഇപ്പോ എല്ലാ ദിവസവും അഞ്ചു നേരം നിങ്ങൾ പ്രാർത്ഥിക്കണം പറഞ്ഞിട്ടൊരു ആജ്ഞ ഒരു ഗ്രന്ഥത്തിലും ഇല്ല. പിന്നെ ക്രിസ്ത്യാനികൾക്കാണെങ്കിലും ആ കോളേജിൽ തന്നെ ഉണ്ടല്ലോ, ചാപ്പലുണ്ട്. അപ്പൊ ഇതാണ് സംഗതി, ഇങ്ങനെയാണ് സംഗതി കിടക്കുന്നത്. ഇനി ഇങ്ങനെ കുറച്ച് പെൺകുട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്, അത് നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കാം. അതിനു മുമ്പ് അടുത്ത ഒരു ആളുടെ പോസ്റ്റ് പറയുന്നത്, അതായത് ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം അല്ലേ? ഹിന്ദു പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ ഹിന്ദുത്വം അപകടത്തിലാണല്ലോ. അപ്പൊ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും വേണ്ടേ? അങ്ങനെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോറമാണ് ഈ ഒരു ഫോറം. ഇവിടെ വന്ന അഭിപ്രായം പറയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയാനുണ്ട്, പൊന്നൂരുക്കിനടുത്ത് പൂച്ചക്കെന്താ കാര്യം എന്ന്. ഇതിപ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് ആ കോളേജ്, അവിടെയാണെങ്കിലും മുസ്ലിം സ്റ്റുഡൻസ് ആണ് ഒരു മുറി വേണമെന്ന് പറഞ്ഞു എന്ന് ഒരു പറയുന്നു, ഒരു കിംവദന്തി. അതിന്റെ ഇടയിൽ ഇവരെന്തിനാണ് അഭിപ്രായം പറയുന്നത്? എന്തായാലും ഈ ഒരു പ്രൊട്ടക്ഷൻ ഫോഴ്സ് വന്ന് പറയാണ്, ഇസ്ലാം മതം അനുശാസിക്കുന്നത് അനുസരിച്ച് സ്ത്രീകൾക്ക് പള്ളിയിൽ പോലും നിസ്കരിക്കാൻ അവകാശമില്ല എന്നാണ് ഇസ്ലാമിക മതപണ്ഡിതൻ പറയുന്നത്. പറഞ്ഞു തുടങ്ങുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ? ഈ ഗൾഫ് രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുണ്ട്. ഒന്നും രണ്ടും അല്ല, അമ്പതിൽ കൂടുതൽ മുസ്ലിം രാജ്യങ്ങളുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങളിൽ ഒരുപാട് ഇന്ത്യക്കാരും ഉണ്ട്. ആ ഇന്ത്യക്കാരിൽ ഒരുപാട് ഹിന്ദുക്കളുണ്ട്. അങ്ങനെ ഹിന്ദുക്കൾ മാത്രമല്ല, പിന്നെ സംഘി മതക്കാരും ഉണ്ട്. അപ്പൊ ഈ സംഘി മതക്കാർ അവിടെ പോയിട്ടൊന്നും കാണുന്നില്ലത്. അവിടെ എല്ലാ പള്ളിയിലും സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. സ്ത്രീകൾ പിന്നെ ജുമാക്കൊക്കെ എവിടെയാണ് പോകുന്നത്? പള്ളിയിൽ തന്നെയാണ് പോകുന്നത്. എന്നിട്ട് ഇവിടെ പറയുന്നത് ഇങ്ങനെ ഒരു അവകാശമില്ല എന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്. ആര് പറഞ്ഞു? ഈ ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെയാണ് നടന്നു പറയുന്നത്. എല്ലാ ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിലും ശിവലിംഗമുണ്ട്. അതുപോലെ തന്നെ കേരളം വിട്ട എല്ലാ സ്ഥലത്തും ക്രിസ്ത്യൻ പള്ളികളൊക്കെ തല്ലി തകർക്കുകയാണ്. ക്രിസ്ത്യൻ പള്ളിയുടെ മേലെ കാവിക്കൊടി കെട്ടും, ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ പോയിട്ട് ഭജനരിക്കും, ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ പോയിട്ട് ക്രിസ്ത്യാനികൾ അടിച്ചു കൊല്ലും എന്ന് മാത്രമല്ല, മണിപ്പൂരിൽ നാനൂറ് ക്രിസ്ത്യൻ പള്ളികൾ കത്തിച്ചു, പിക്കാസെടുത്ത് കളച്ച് അതിന്റെ ടൈൽസൊക്കെ പൊട്ടിച്ചു. അങ്ങനെ നിരവധി സംഗതികൾ ചെയ്യാണ്. ക്രിസ്ത്യൻ സ്ത്രീകളെ പിന്നെ കണ്ടാ വിടൂല. ഇതൊക്കെ ചെയ്യുന്ന സംഘി ഭീകരന്മാര് ഇപ്പൊ ഇതാ വന്നിട്ട് ഭയങ്കര മാലാഖമാരായിട്ട് ക്രിസ്ത്യാനികളെ അങ്ങനെ കൈവെള്ളയിൽ വെക്കുകയാണ് എന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ കാണുന്നത്. ഇനി നാളെ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളി തകർക്കും ചെയ്യും ഇതേ സംഘി ഭീകരന്മാര്. പിന്നെ കാടിന് തീ പിടിക്കുമ്പോ ചെന്നായ്ക്കൾ മാത്രം ഇറങ്ങിയാൽ പോരല്ലോ, കൈതപ്പുലിയും പാമ്പും വിഷപ്പാമ്പും അനക്കോണ്ടൊക്കെ പുറത്തിറങ്ങണല്ലോ. അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് ഒരു അനക്കോണ്ട. കെ സുരേന്ദ്രൻ എന്താ പറയുന്നത്? മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതര മതക്കാർക്ക് പ്രാർത്ഥിക്കാൻ ഇടമുണ്ടോ? സംസ്ഥാനത്ത് ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയാണ്. ഇനിയിപ്പോ ഇത് സത്യമാന്ന് കൂട്ടുക. അങ്ങനെ പെൺകുട്ടികൾ ചോദിച്ചു, ഞങ്ങൾക്കൊരു ചെറിയ സൗകര്യം, മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കത്തില്ല, അവിടെ അങ്ങനെ ഭയങ്കര കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പറയണമെന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു തീവ്രവാദിയും ചാടി ഇറങ്ങിയിരിക്കുകയാണ് അനാവശ്യങ്ങൾ പറയാനായിട്ട്. പിന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ തിന്നുമ്പോ ചട്നി വേണമല്ലോ, ചട്നി ഇല്ലെങ്കിൽ ഒരു രസം കിട്ടൂല. അതുപോലെ തന്നെ കാസ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. എന്താ പറയുന്നത്? അവർ പിന്നെ ഞെട്ടിക്കും. ഇത് നിർമ്മല കോളേജിന്റെ മുന്നിൽ തന്നെ ഉള്ള മസ്ജിദ് ഒരു മിനിറ്റ് നടന്നാൽ പോലും എത്തുന്ന ദൂരമുള്ള ഇവിടെ പോയി നിസ്കരിക്കാതെ കോളേജിനുള്ളിൽ തന്നെ പ്രത്യേക മുറി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റ് കോളേജിൽ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ പുറകിലുള്ള ആ അജണ്ട എന്താണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ മൂപ്പർ പിന്നെ ഊഹത്തിന്റെ ആളാണ് കേട്ടോ. അപ്പൊ ഊഹിക്കുന്നത് എന്താ അറിയോ? ആ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടൊക്കെ നശിപ്പിക്കാൻ, എന്നിട്ട് ബാബറി മസ്ജിദ് തകർത്ത പോലെ തകർത്തിട്ട് അവിടെ മുസ്ലിം പള്ളി പണിയാനുള്ള പരിപാടിയാണെന്നാണ് ഈ പറയുന്നത്. എന്നിട്ട് മൂപ്പർ ഒരു ഫോട്ടോ ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോയിൽ എന്താ കാണിക്കുന്നത് അറിയില്ല, ഒരു പള്ളിയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു കോളേജ് പത്ത് നാൽപ്പത് ഏക്കറിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് നടക്കാൻ രണ്ട് മിനിറ്റ് ഉള്ളൂ എന്ന് പറയുന്നത് വളരെ വലിയ നുണയാണ്. ഇനിയിപ്പോ അങ്ങനെ നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയൊക്കെ ചെയ്യാം മുസ്ലിം പെൺകുട്ടികൾക്ക്. പിന്നെ പെൺകുട്ടികളാണ് ഇത്രയും ദൂരം നടക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് നമസ്കരിച്ചിട്ടുണ്ടാവും. അതെന്താ തെറ്റ്? ആരെയും ശല്യം ചെയ്യാതെ ആ സ്ഥലത്തിന് അവകാശം പറയാതെ ഇത് ഞങ്ങളുടെ മുസ്ലിം പള്ളിയാണ്, നിങ്ങളൊക്കെ ഇറങ്ങിപ്പോയിക്കോ, ഇനി ഇവിടെ മുസ്ലിം പള്ളി പണി എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ ഒന്ന് ഇറങ്ങി നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം ഉണ്ടാവുമോ? ഇല്ലല്ലോ. എന്ന് മാത്രമല്ല, ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ യാത്ര ചെയ്യും, പല പല സ്ഥലത്തും നമസ്കരിക്കും. മുസ്ലിങ്ങൾ പല പല സ്ഥലത്തും നമസ്കരിക്കും. ഒരു സ്ഥലത്തിനും അവകാശം പറയാറില്ല. ഇനി ഈ അഞ്ചു നേരം നമസ്കരിക്കാൻ ഓരോരോ നമസ്കാര സമയത്തും ഈ മാനേജ്മെന്റിനോട് അനുവാദം ചോദിക്കണം? വേണ്ടല്ലോ. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ നമസ്കരിക്കും. അപ്പൊ ആരാണ് മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കുന്നത് അതിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ ഇസ്ലാം മതം ഇങ്ങനെ വികസിക്കാൻ പാടില്ല, ഇങ്ങനെ ആളുകൾ അനുസരിക്കാൻ പാടില്ല, കാരണം ഞങ്ങൾ ഞങ്ങളുടെ മതം അനുസരിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളും അനുസരിക്കരുത് എന്ന മനോഭാവത്തിൽ നിന്ന് വരുന്ന തീവ്രവാദി പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നതൊക്കെ തന്നെ. ഇനി ഈ ഒരു സംഭവത്തിൽ നടന്നിരിക്കാവുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ആ കുട്ടികളോട് പിന്നെ സംസാരിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ അവര് സംസാരിക്കുന്നില്ല. എന്തായാലും കുറച്ചൊരു ഭാഗം കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ആ, സുഹൃത്തുക്കളായ നാല് കുട്ടികളെ നമസ്കാര നമസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാണ്ട് ഇറക്കി വിട്ടു, നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതാണ് അതിനും അത് ആ നമസ്കരിക്കാൻ വേണ്ടി ഒരു റൂം പോലും ഇവിടെ ഇവര് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ നിലവിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം.
ഇത്ര മാത്രമാണ് അവിടെ വിദ്യാർത്ഥികൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്താണ് ഇപ്പൊ പറഞ്ഞത്? അതായത് ആ ഒരു കോളേജിൽ അങ്ങനെ ഒരു നിസ്കാരം ഒരു പ്രൊവൈഡ് ചെയ്തിട്ടില്ല, അതാണ് പറഞ്ഞത്. പിന്നെ നമസ്കരിക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ നമസ്കരിച്ചാലേ പറ്റുള്ളൂ. വിമാനത്തിനുള്ളിലാണെങ്കിലും നമസ്കരിക്കാറുണ്ട്. എന്നിട്ട് ആ വിമാനം ഞങ്ങളുടെ പറയാറുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആ പെൺകുട്ടികൾ ഒരു സ്ഥലത്ത് നമസ്കരിക്കരുത് അത്രേ. അതായത് കുറച്ച് വൃത്തിയുള്ള സ്ഥലം തിരഞ്ഞെടുത്തിട്ട് അവിടെ നാല് പെൺകുട്ടികൾ നമസ്കരിക്കായിരുന്നു. ആ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈ പാതിരിമാരൊക്കെ കൂടി വന്നിട്ട് ആ നമസ്കാരം തടഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ പറഞ്ഞിട്ട് ആട്ടി എന്നാണ് ഈ വിദ്യാർത്ഥി തന്നെ പറയുന്നത്. ആ ഒരു സംഗതിയാണ് ഇവരുടെ റോഷം കൊള്ളിച്ചത് എന്നതാണ് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവർ സംസാരിക്കണ്ടേ? ഇവർ സംസാരിച്ച എല്ലാവരെയും പിടിച്ചിട്ട് കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പൊ അവർക്ക് സംസാരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ തന്നെ വിചാരിച്ചത് എങ്ങനെയാണ് ഈ പെൺകുട്ടികൾ പോയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു മുറി വേണമെന്നൊക്കെ പറഞ്ഞത്, നിസ്കാര മുറി. ഒരിക്കലും സാധ്യമല്ല. സത്യം കൈപ്പേറിയതാണ്. അതാണിപ്പോ ഈ ഇസ്ലാമിക വിരുദ്ധ ചെന്നായ്ക്കൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോ ഈ ഒരു അവസരം ആഘോഷിക്കാൻ വേണ്ടി എടുക്കുകയാണ്. കാരണം കുറെ കാലമായിട്ട് റെസ്റ്റ് എടുക്കായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു നുണ ന്യൂസ് ഉണ്ടാക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം ഇതാണ്, ആ പെൺകുട്ടികൾ അവിടെ നമസ്കരിക്കുകയായിരുന്നു. നമസ്കരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് അവിടെ ആ സ്ഥലം എന്താണ് ആരോ സർക്കിൾ ചെയ്ത് വെക്കുന്നുണ്ട്? ഇല്ലല്ലോ. അപ്പോ അവിടെ വന്നിട്ട് ആ നമസ്കാരത്തിന്റെ ഇടയിൽ ഈ പാതിരിമാർ വന്ന് തടഞ്ഞ് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ എവിടെ? അവരെവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയില്ലോ? ഒന്നും പറയുന്നില്ല. കാരണം ഭീഷണിയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ പിടിച്ച് പുറത്താക്കും. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം ഇനി ഒന്നോ രണ്ടോ ദിവസത്തിന്റെ ഉള്ളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.